നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വാലിബനും bhramayugam വും aadujeevitham വും ഉൾപ്പെടെ ഗംഭീര ലൈനപ്പാണ് മലയാള സിനിമ ഈ വർഷം പ്രേക്ഷകർക്കായി കാത്തുവച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ആദ്യം എത്തുന്നത് jayaram ഇനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന abrahamozler എന്ന ത്രില്ലറാണ്. ഇതിനുശേഷമായിരിക്കും വാലിബന്റെ വരവ്. anchampathira എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മിഥുൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ jayaram സോൾട്ട് ആൻഡ് പേപ്പർ ലുക്കിലായിരിക്കും എത്തുക. mammootty അതിഥി വേഷത്തിൽ എത്തുന്നു എന്നതും ഈ സിനിമ കാണാനുള്ള കാത്തിരിപ്പിന് ആവേശം കൂട്ടുന്നു. ജനുവരി പതിനൊന്നിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. വിനയ് ഫോർട്ടിനെ നായകനാക്കി ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്യുന്ന aattam ഇതിനോടകം തന്നെ രാജ്യാന്തര മേളകളിൽ കയ്യടി ലഭിച്ച സിനിമയാണ്. ഗോവ രാജ്യാന്തര മേളയിൽ ഉദ്ഘാടന സിനിമയായിരുന്ന ആട്ടത്തിന് സംസ്ഥാന ചലച്ചിത്രമേളയിൽ മികച്ച മലയാള ചിത്രത്തിനായുള്ള നെറ്റ്പാക് പുരസ്കാരവും ലഭിച്ചിരുന്നു. വിനയ് ഫോർട്ടിനൊപ്പം കലാഭവൻ ഷാജോൺ, സറിൻ ഷിഹാബ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്നു. ഒരു സസ്പെൻസ് ചേംബർ ഡ്രാമയാണ് aattam. പന്ത്രണ്ട് ആണുങ്ങളും ഒരു പെണ്ണും മാത്രമുള്ള ഒരു നാടക സംഘം. അവരുടെ നാടകത്തിന് ശേഷം ഒരു ക്രൈം സംഭവിക്കുന്നു. ആ ക്രൈമിന്റെ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഈ സിനിമ. ജനുവരി അഞ്ചിന് ചിത്രം തിയേറ്ററുകളിലെത്തും. പോയ വർഷം mammootty യുടെ വർഷം എന്നായിരുന്നു പൊതുവെ പറഞ്ഞിരുന്നത്. ഇക്കൊല്ലവും ആ പതിവ് തെറ്റുമെന്ന് തോന്നുന്നില്ല. പ്രേക്ഷകർക്കായി ഒരുപിടി സിനിമകളാണ് മമ്മൂക്ക നമുക്കായി തരുന്നത്. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഭ്രമയുഗത്തിൽ ഒരു മന്ത്രവാദിയുടെ വേഷത്തിലാണ് mammootty എത്തുന്നത്. കൂടെ അർജുൻ അശോകനും പ്രധാന വേഷം ചെയ്യുന്നു. സിനിമയിലെ mammootty യുടെ ഗെറ്റപ്പ് ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഭ്രമയുഗവും ഒരു ഹൊറർ ത്രില്ലറാണ്. mammootty യെ നായകനാക്കി നവാഗത സംവിധായകനായ ഡിനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന മറ്റൊരു ത്രില്ലറാണ് bazooka. mammootty യെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ ടർബോയും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തോളോട് തോൾ ചേർന്നെത്തുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ജനുവരി ഇരുപത്തി അഞ്ചിനാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന mohanlal ചിത്രം എത്തുന്നത്. lijojosephpallissery യും mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമായതിനാൽ തന്നെ ആരാധകർക്ക് ഏറെ പ്രതീക്ഷകളാണുള്ളത്. മാന്ത്രിക തന്ത്രങ്ങളുടെ കഥ പറഞ്ഞ കത്തനാർ കഥയെ ആസ്പദമാക്കി jayasurya യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിത്രമായി എത്തുകയാണ് ഹോം എന്ന സിനിമയിലൂടെ ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ rojinthomas. നായികയായി എത്തുന്നത് anushkashetty യാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കത്തനാർ തിയേറ്ററുകളിൽ എത്തും. രണ്ടു മൂന്ന് വർഷത്തെ പ്രേക്ഷകരുടെ പ്രതീക്ഷയും prithviraj ബ്ലെസി ടീമിന്റെ സ്വപ്ന പദ്ധതിയുമായ aadujeevitham ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്യും. ബെന്യാമിന്റെ പ്രശസ്ത നോവലിനെ ആധാരമാക്കിയുള്ള aadujeevitham വലിയ ബജറ്റിലാണ് നിർമ്മിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ തിയേറ്ററുകൾ കുടുകുടാ ചിരിപ്പിച്ച രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആവേശം. ഫഹദ് ഫാസിൽ നായകനാകുന്ന ഈ സിനിമ രോമാഞ്ചം സിനിമയുടെ സ്പിൻ ഓഫ് ആണെന്നും റിപ്പോർട്ടുകളുണ്ട്. സൂപ്പർ ഹിറ്റായ ഹൃദയത്തിന് ശേഷം പ്രണവിനെയും കല്യാണിയെയും നായിക നായകന്മാരാക്കി വിനീത് ശ്രീനിവാസൻ അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഇവരെ കൂടാതെ നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും സിനിമയിലുണ്ട്. tovinothomas ഇന് പാൻ ഇന്ത്യൻ സിനിമയായി ഒരുങ്ങുന്ന അജയന്റെ രണ്ടാം മോഷണം സംവിധാനം ചെയ്യുന്നത് ജിതിൻ ലാലാണ്. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. പൂർണ്ണമായും ത്രീ ഡിയിലായിരിക്കും ഈ സിനിമ എത്തുക. അഞ്ച് ഭാഷകളായി പുറത്തു വരികയും ചെയ്യും. ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം prithviraj, ബേസിൽ ജോസഫ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഗുരുവായൂരിലെ ഒരു വിവാഹത്തിനിടെ സംഭവിക്കുന്ന സംഭവങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള രസകരമായ സംഭവങ്ങളെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ജാനേമൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഒരുക്കുന്നത്. mohanlal സംവിധാനത്തിലെത്തുന്ന ആദ്യ big budget three D fantasy ചിത്രമാണ് ബറോസ്. വിദേശ നടി പാസ് വേഗ, ഗുരു സോമസുന്ദരം എന്നിവർ ചിത്രത്തിൽ ഭാഗമാണ്. My dear കുട്ടിച്ചാത്തന്റെ സൃഷ്ടാവ് ജിജോ പുന്നൂസിന്റെ രചനയിലാണ് ബറോസ് വരുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് Santhosh Sivan, production designer Santhosh Raman. Aashirvad സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം നിർവഹിക്കുന്നത്. tovinothomas ഇനെ നായകനാക്കി ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് നടികർ തിലകം. സുവിൻ സോമശേഖരനാണ് തിരക്കഥ. സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ എന്ന കഥാപാത്രമായിട്ടാണ് ടോവിനോ ചിത്രത്തിൽ എത്തുന്നത്. സൗബിൻ ഷാഹിറാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. മലയാളത്തിൽ നിന്നും മാത്രമല്ല തമിഴിലും തെലുങ്കിൽ നിന്നും വമ്പൻ സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുന്നത്. ശിവകാർത്തികേയന്റെ അയലാൻ, രജനീകാന്തിന്റെ വേട്ടയ്യൻ, ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലർ, പ്രഭാസിന്റെ കൽക്കി, കമൽഹാസന്റെ ഇന്ത്യൻ ടു, അജിത്തിന്റെ വിടാമുയർച്ചി, വിക്രത്തിന്റെ തങ്കലാൻ എന്നിങ്ങനെ ഒരു നീണ്ട നിര തന്നെ അണിയറയിലുണ്ട്.